അപ്പോൾ സംഭവങ്ങളൊക്കെ ഇപ്പം അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സഞ്ജു, സഞ്ജുവായിട്ട് ഇനിയിപ്പോൾ ഞാനില്ല, പുതിയ ആളാണ്. ആദ്യം തന്നെ അവനൊരു ഓൾ the best, നന്നായിട്ട് ചെയ്യട്ടെ, അടിപൊളിയായിട്ട് വരട്ടെ. ഒരുപാട് സങ്കടമുണ്ട്, എന്നാൽ പോലും fact should be accepted, right? So I am accepting the fact that I am no more your Sanju, but fine, okay. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി thanks. പുതിയ പ്രൊജക്റ്റായിട്ട് ഞാൻ വരും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് സ്നേഹം ഉണ്ടാവണം. See you soon. അതുപോലെ തന്നെ ദയവ് ചെയ്ത് ആരും ഇൻസ്റ്റഗ്രാമിന് താഴെ അനാവശ്യ ഫൈറ്റും കാര്യങ്ങളൊന്നും ചെയ്യരുത്. എന്താ പറയുക, എല്ലാവർക്കും വേദനിക്കും. നിങ്ങളിടുന്ന ഓരോ കമൻസും നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും വളരെ ശ്രദ്ധിച്ച് പറയുക ദയവ് ചെയ്ത്. കാരണം എല്ലാവർക്കും വേദനിക്കും, എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും ഫീലിങ്സ് ഉണ്ട്. അപ്പോൾ ആരെങ്കിലും പഴിചാരിക്കുന്നതിന് മുമ്പ്, ആരെങ്കിലും കുറ്റം പറയുമ്പോൾ, ആരെങ്കിലും കുറിച്ച് പറയുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക, നമ്മളാരും വേദനിപ്പിക്കാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും have a good day. Thank you so much for the support and love.
Mizhirandilum സീരിയലിൽ നിന്ന് നായകൻ സഞ്ജു പിന്മാറുന്നു. സഞ്ജുവിനിനി പുതിയ മുഖം എന്ന് പറഞ്ഞ് ചാനൽ പുറത്തുവിട്ട പുതിയ പ്രമോ വീഡിയോ ആരാധകർക്കെല്ലാം ഷോക്കിംഗ് ആയിരുന്നു. അതെന്തുകൊണ്ടാണ് salmanulfariz സഞ്ജുവിനെ ഉപേക്ഷിച്ചത് എന്ന രീതിയിൽ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾ നടന്നു. മറ്റൊരു serial കിട്ടിയപ്പോൾ സൽമാൻ ഉപേക്ഷിച്ചു പോയതാണെന്ന് വരെ വാർത്തകൾ വന്നു. ഇപ്പോഴിതാ അതിന് വിശദീകരണം നൽകി എത്തിയിരിക്കുകയാണ് സൽമാൻ. മുൻ സഞ്ജുവിന്റെ വിശദീകരണം എന്ന് പറഞ്ഞാണ് സൽമാൻ ഇൻസ്റ്റഗ്രാം ലൈവിൽ എത്തിയത്. സീരിയലിൽ നിന്ന് ഞാൻ പിന്മാറിയതല്ല, എന്നെ മാറ്റിയതാണ് എന്ന് സഞ്ജു വ്യക്തമാക്കുന്നു. ആർട്ടിസ്റ്റുകളുടെ serial ഷെഡ്യൂൾ പ്രകാരം മാസത്തിലെ ആദ്യത്തെ പതിനഞ്ച് ദിവസമാണ് ഡേറ്റ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റ് നൽകും. മാസത്തിന്റെ പകുതി ഒരു സീരിയലിന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പതിനഞ്ച് ദിവസം ആർട്ടിസ്റ്റുകൾക്ക് എന്തും ചെയ്യാം. മറ്റൊരു serial ഏറ്റെടുത്താലും വിഷയമില്ല. പക്ഷേ ഞങ്ങൾ mizhirandilum സീരിയലിൽ അഭിനയിക്കുന്ന പ്രധാന കഥാപാത്രങ്ങളാരും മറ്റു സീരിയലുകളിലൊന്നും കമ്മിറ്റഡ് ആയിരുന്നില്ല. പൊതുവെ എഴുത്തുകാരൻ കഥയുടെ വൺ ലൈൻ ഉണ്ടാക്കിക്കഴിഞ്ഞ് അതിന് ചാനലിന്റെ അപ്രൂവ് വാങ്ങിയതിനു ശേഷം കഥ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ വൺ ലൈൻ ആർട്ടിസ്റ്റുകളോട് പറഞ്ഞ് ഡേറ്റ് വാങ്ങുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും ഞങ്ങളുടെ എഴുത്ത് സ്ലോയാണ്. അത് കാരണം ഷൂട്ട് പതിനഞ്ച് വരെ എന്നുള്ളത് ഇരുപത് വരെയൊക്കെ പോകും. ഞങ്ങളാരും മറ്റു സീരിയലുകൾ കമ്മിറ്റ് ചെയ്യാത്തത് കാരണം ആ വിഷയത്തിൽ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഇടയിൽ എനിക്ക് ചില വ്യക്തിപരമായ കാരണങ്ങൾ വന്നു. ഉമ്മച്ചിക്ക് സുഖമില്ലാതെയായപ്പോൾ വരുമാനം കൂട്ടണം എന്ന ഘട്ടമെത്തി. എന്റെ ടീമിന്റെ സമ്മതത്തോടെയാണ് മറ്റൊരു സീരിയലിലേക്ക് കൂടെ ഞാൻ ട്രൈ ചെയ്തത്. അങ്ങനെ സൺ ടി വിയിൽ ഒരു നല്ല പ്രോജക്റ്റ് വന്നു. അതിന്റെ ആദ്യഘട്ടം മുതൽ ഞാൻ എന്റെ ടീമിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഡേറ്റ് ഒന്ന് ഓക്കെ ആക്കണം, എനിക്ക് തമിഴ് സീരിയലും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള സഹകരണമാണ് ലഭിച്ചത്.
പക്ഷേ തമിഴ് സീരിയലിൽ എനിക്ക് ഷൂട്ട് തുടങ്ങുന്ന സമയമായിട്ടും ഇവിടെ എഴുത്ത് കഴിഞ്ഞില്ല. അത് കാരണം പലതവണ തമിഴ് ടീമിനോട് ഡേറ്റ് മാറ്റി ചോദിക്കേണ്ടി വന്നു. തുടങ്ങാൻ പോകുന്ന പുതിയ സീരിയലിൻ്റെ ടീമിനോട് ഒഴിവ് കഴിവുകൾ പറയുന്നത് ഒരു ബാഡ് ഇംപ്രഷനാണ് എന്നറിഞ്ഞിട്ടും നാലഞ്ച് തവണ ഞാൻ ഡേറ്റ് മാറ്റി. എന്നിട്ടും ഇവിടെ കഥ റെഡിയായില്ല. അവസാന ഘട്ടം എനിക്ക് വേണ്ടി തൽക്കാലത്തേക്ക് ഒരു അഡീഷണൽ കഥാപാത്രത്തെ കൊണ്ടുവന്ന് ഒരാഴ്ചത്തെ എപ്പിസോഡ് നീട്ടിക്കൊണ്ടു പോകാം എന്ന് mizhirandilum team പറഞ്ഞു. പക്ഷേ അതിന് ചാനൽ സമ്മതിച്ചില്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. സഞ്ജു എന്ന കഥാപാത്രമില്ലാതെ കഥ മുന്നോട്ട് പോകില്ല. അങ്ങനെ വന്നാൽ എപ്പിസോഡ് ബ്രേക്കാവും. ഒരു എപ്പിസോഡ് കട്ടായാൽ ലക്ഷങ്ങൾ നിർമ്മാതാവ് ചാനലിന് കൊടുക്കണം. അത് പരിഹരിക്കാനാണ് അഡീഷണലായി ഒരാഴ്ചത്തേക്ക് ഒരു കഥാപാത്രത്തെ കൊണ്ടുവരാം എന്ന് പറഞ്ഞത്. പക്ഷേ ചാനലുകാർ സമ്മതിച്ചില്ലത്രേ. നായകനെ മാറ്റാം എന്നാണ് അവർ സജഷനായി പറഞ്ഞത്. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. സഞ്ജു എനിക്ക് അത്രയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രമാണ്. അത്രയും ഇമോഷണലോടെയും ഇഷ്ടത്തോടെയുമാണ് ഞാൻ ആ serial ചെയ്യുന്നത്. മാറ്റുന്ന കാര്യം എന്നെ ഒന്ന് അറിയിക്കുക പോലും ചെയ്തില്ല എന്നതാണ് എന്നെ ഏറെ വേദനിപ്പിച്ചത്. കണ്ണുനീർ തുടച്ചുകൊണ്ട് സൽമാൻ പറഞ്ഞു.